നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്. gundalpet വീഡിയോയുടെ രണ്ടാമത്തെ ഭാഗമാണ്. വൺ ഡേ ട്രിപ്പിനെ കുറിച്ചുള്ള ഞാനൊരു നാലാമത്തെ എപ്പിസോഡാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നേരെ ഗുണ്ടൽപേട്ടിലേക്കാണ്. gundalpet തിരിച്ചു വരുന്നത് banthipur വഴിക്കുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Subair pattekkal. ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു വണ്ടിയിൽ പോകുന്ന സമയത്ത് കണ്ട ഒരു ഇഞ്ചി കൃഷിയുടെ ഒരു പ്ലാന്റ് കണ്ടു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇറങ്ങിയതാണ്. ഇഞ്ചി നമ്മൾ കൃഷി ചെയ്യുന്ന ഭാഗത്തു നിന്നും ലോഡ് വന്ന് വണ്ടിയിൽ ലോഡ് വന്നതിന് ശേഷം അത് ക്ലീൻ ചെയ്ത്, അത് നല്ല ക്ലീൻ ചെയ്തെന്ന് വെച്ചാൽ നല്ല രീതിയിൽ രണ്ട് പ്രാവശ്യം അത് ക്ലീൻ ചെയ്ത് നന്നായിട്ട് അത് പിന്നെ വെള്ളത്തിൽ കഴുകിയെടുത്ത്, അത് കഴുകിയെടുത്ത് അത് ചാക്കിൽ നിറച്ച് അത് തൂക്കി പാക്ക് ചെയ്ത് മറ്റുള്ള MP, Madhya Pradesh, Gujarat പോലെ ഭാഗങ്ങൾക്ക് കയറ്റി അയക്കുന്ന ഒരു പിന്നെ കാഴ്ചയാണിത്. നമുക്കത് നോക്കാം. ലോഡ് വണ്ടിയിൽ ലോഡ് ഫുള്ള് ലോഡാണ്. ഈ ഫുള്ള് ലോഡ് നേരെ ഒരു താഴത്തെത്തിട്ട് അത് കഴുകുന്ന സീനാണ്, നമുക്ക് കാണാം. വരും. ഇതാട്ടോ ഇഞ്ചി, ആ വണ്ടിയിൽ നിറയെ ഇഞ്ചിയാണ്. ആ ഇഞ്ചി താഴെ വരുന്ന ഇഞ്ചി ഇതാട്ടോ ക്ലീൻ ചെയ്ത് അത് ആ ബെൽറ്റ് വഴിക്ക് കയറി പോകുന്ന കാഴ്ചയാണ് കണ്ടോ. അത് ഇങ്ങനെ ഇങ്ങനെ അപ്പുറത്ത് കയറി പോവുകയാണ്. അവിടുന്ന് ആ ബെൽറ്റ് വഴിക്ക് വരുന്ന ആ ഇഞ്ചി വീണ്ടും കഴുകിയിട്ടാണ് അതിങ്ങനെ വരുന്നത്. അത് അതിലൂടെ വരും. അതിലൂടെ വന്നിട്ട് ഈ ഒരു ബെൽറ്റ്, ഒരു ഫിൽട്ടർ, ആ ഫിൽട്ടർ വലിക്കുന്ന സമയത്ത് വീണ്ടും വെള്ളത്തിലൂടെ വലിച്ച് അത് നേരെ വെള്ളം താഴെ അത് ക്ലീനായിട്ട് നേരെ പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇത് നേരെ അത്രയും ക്ലീനായിട്ടാണ് അത് അത്രയും ക്ലീൻ ആയിട്ടാണ് അവിടുന്ന് വരുന്നത്. കണ്ടോ, വന്നതിന് ശേഷം ഇത് നല്ല ക്ലീനാണ്. ഇത് ക്ലീൻ ആയിട്ട് നേരെ അപ്പുറത്ത് ഇതിൽ വല്ല കേടുണ്ടെങ്കിൽ, എന്തെങ്കിലും കേട് വന്നിട്ടുണ്ടെങ്കിൽ ആ കേടുവന്ന സാധനം അവർ കളയും. കളഞ്ഞിട്ട് നല്ലത് മാത്രം എടുത്തിട്ട്, ഇതൊക്കെ കേടാണ് കേട്ടോ. ഇതൊക്കെ കേടുന്ന സാധനം പോലും അവർ പാക്ക് ചെയ്യണില്ല. അത് നേരെ കൊടുത്തിട്ട് ആ പിന്നെ ചാക്കിലോട്ട് നിറക്കും. ആ ചാക്കിലോട്ട് നിറച്ചത് അത് തൂക്കും. ഓരോ ചാക്കും എത്ര കിലോ ഉണ്ട് നോക്കിയിട്ട് അത് നേരെ തൂക്കും. അത് തൂക്കി ഒരു ചാക്ക് ഇത്ര കിലോ
61, 61.
61 കിലോ, 61 കിലോ ചാക്കാക്കിയിട്ട് ഏകദേശം ഇതിൻ്റെ ചാക്കിൻ്റെ തൂക്കം 1 കിലോ ഈ നനഞ്ഞൊക്കെ പോയിട്ട് 1 കിലോ അവർ റിട്ടേൺ ലെസ് ചെയ്യും. ബാക്കിയുള്ള 60 കിലോ നേരെ അത് ചാക്കിലാക്കി എല്ലാം കെട്ടി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫുള്ളായിട്ട് ഇത് ഓരോ ദിവസവും ലോഡ് കണക്കിന് ലോറികളിൽ കെട്ടിയിട്ടാണ് പോണത്. ഇത് പല ഭാഗത്തേക്ക് പോകണത്. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഗുജറാത്ത് പോലുള്ള ഭാഗങ്ങളിലേക്ക് ഇത് പോകുന്നത്. ഇപ്പോൾ നമ്മുടെ കേരളത്തിലേക്കും വരുന്നുണ്ട്, എല്ലാ ഭാഗത്തേക്കും വരുന്നുണ്ട്. പാലക്കാട്, എല്ലാ കോയമ്പത്തൂർ, പാലക്കാട്, അങ്ങനെ എല്ലാ ഭാഗത്തേക്കും ഈ ലോഡ് വരുന്നുണ്ട് ഇഞ്ചി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രോസസ്സിങ് ഞാൻ കാണിച്ചു തന്നെ നിങ്ങൾക്ക്. വണ്ടികളൊക്കെ ഇതാണ് കയറാൻ വരുന്നത്.
कहाँलाई बोले हाँ।
അതിലെ ഒരു പീസ് ഞാൻ എടുത്തിട്ട് പ്യുവർ ഇഞ്ചി കഴിക്കുക, നല്ല ദഹനത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഒരു പീസ് ഇഞ്ചി കഴിച്ചാണ് ഭയങ്കര എരിവ്. എന്താ കാരണം വെച്ചാൽ ഇത് ഫ്രഷാണ്. ഈ ഫ്രഷ് ഇഞ്ചി ആയതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വായിൽ വെക്കാൻ പറ്റാത്ത ഒരു അത്രയും എരിവാണത്. നമ്മുടെ നാട്ടിലെത്തുന്നതൊക്കെ കംപ്ലീറ്റ് ഉണങ്ങിയിട്ട് ഒരു ദിവസം, ഒരു 4-5 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് അത് വരുന്നത്.
ഇഞ്ചി കടിച്ച കുരങ്ങനെ നമ്മൾ കേട്ടില്ലേ? ഓ, അതറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഇഞ്ചി, അതേ ഫ്രഷ് ഇഞ്ചി നമ്മളിവിടുന്ന് വലിക്കുന്ന ഇഞ്ചി തന്നെ നമ്മൾ കഴിക്കണം.
ഞങ്ങളുടെ വൺ ഡേ ട്രിപ്പിൻ്റെ, അതായത് റോഡ് ട്രിപ്പാണ്. ഞങ്ങൾ വേറൊരു സ്ഥലം കാണുക എന്ന് മാത്രമല്ല, ഞങ്ങളൊരു റോഡ് ട്രിപ്പാണ് ഞങ്ങളുടെ ഇന്നത്തെ യാത്രയുടെ ഉദ്ദേശം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുമ്പോൾ നമുക്ക് banthipur വഴിയുള്ള പിന്നെ യാത്രയിലൂടെയാണ് ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായി കാണുക. പിന്നെ banthipur കാട്ടിലേക്ക് പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും മറ്റും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എല്ലാവരും മറക്കാതെ കാണുക.
അപ്പോൾ ഞങ്ങൾ banthipur ടൈഗർ റിസർവിലേക്ക് കടന്നു. ഇനി നമുക്കിവിടെ ഈ റോഡിൽ ഇറങ്ങാൻ പറ്റില്ല. ഈ റോഡിൽ നമ്മൾ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ 1000 രൂപയാണ് ഫൈന്. അപ്പോൾ ഇവിടെ ഓപ്പണിങ് 9 മണി വരെയാണ് ഓപ്പണിംഗ് ഉള്ളൂ. 9 മണി കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് കടത്തി വിടില്ല. അപ്പോൾ നമ്മൾ നേരെ നമ്മളെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോയിട്ട് നേരെ gudallur വഴിക്കട വഴി വീണ്ടും പാലക്കാട്ടേക്ക്. ഓക്കെ,
Alright.
അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, banthipur forest ടൈഗർ റിസർവിലൂടെയാണ്. നമുക്ക് banthipur കടക്കണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് 9 മണിക്ക് നമ്മൾ 9 മണിക്കുള്ളിൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ എൻ്റർ ചെയ്തെടുക്കണം. എങ്കിൽ മാത്രമേ നമ്മളവർ ഈ banthipur ടൈഗർ റിസർവിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളെ അകത്തേക്ക് കയറ്റി വിടുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു 8 മണിക്ക് അതിൻ്റെ അകത്ത് കിടന്നു. അടുത്ത ചെക്ക് പോസ്റ്റ്, കർണാടകത്തിൻ്റെ ചെക്ക് പോസ്റ്റ് അവസാനിക്കുന്നതും അടുത്ത തമിഴ്നാട് ചെക്ക് പോസ്റ്റ് എൻ്റർ ആകുന്നതും ഞങ്ങൾ ഏകദേശം ഒരു 8:30 മണിക്കാണ്. ഈ 8:30 മണിക്ക് കർണാടകത്തിൽ ചെക്ക് പോസ്റ്റിനകത്ത് banthipur കടക്കുമ്പോഴും അതുപോലെ കർണാടകത്തിൽ നിന്ന് നമ്മൾ എക്സിറ്റ് അടിക്കുമ്പോഴും നമുക്ക് യാതൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ തമിഴ്നാട് എൻ്റർ ആകുന്ന സമയത്ത് അവർ ഇ പാസ് വെച്ചു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ gudallur പോകുന്ന സമയത്ത് നാടുകാണി ചെക്ക് പോസ്റ്റ് ഇതേപോലെ തന്നെ ഞങ്ങളോട് ഒരു ഇ പാസ് ചോദിച്ച് ഞങ്ങളവിടെ ഒരു മണിക്കൂറോളം ശരിക്കും ഞങ്ങൾ പോസ്റ്റായി. ഇന്ന് അതേപോലെ തന്നെ 8:30 മണിക്ക് ഞങ്ങൾ ആ കാട്ടിൻ്റെ ഉള്ളിൽ കർണാടകത്തിൻ്റെയും തമിഴ്നാടിൻ്റെ ആ ബോർഡറിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഞങ്ങളോട് അവർ ഇ പാസ് ചോദിച്ചും മൊബൈൽ വഴി ഇ പാസിന് അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ അവിടെ നിന്ന് എവിടെ നോക്കിയിട്ടും റേഞ്ചില്ല, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അവസാനം ഞങ്ങൾ വണ്ടി കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിച്ചിട്ട് കുറച്ച് അപ്പുറത്ത് കൊണ്ടുപോയിടാൻ പറഞ്ഞു. കർണാടകത്തിൻ്റെ ബോർഡർ കൊണ്ടുപോയിടാൻ പറഞ്ഞു തമിഴ്നാട് പോലീസ്, എക്സൈസ്, ഫോറസ്റ്റുകാർ. ഞങ്ങൾ കർണാടകത്തിൻ്റെ ബോർഡർ കൊണ്ടുപോയിട്ടപ്പോൾ കർണാടകത്തിൻ്റെ forest ഓഫീസർ വന്നിട്ട് പറഞ്ഞു ഇവിടെ ഇടാൻ പറ്റില്ല, ഇവിടെ ആനൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും തിരിച്ച് തമിഴ്നാട് ചെക്ക് പോസ്റ്റിനടുത്ത് വന്ന് അവിടുന്ന് ഞങ്ങൾ മൊബൈലിൽ എങ്ങനെ നോക്കിയിട്ടും ശരിയാകുന്നില്ല. അവസാനം അവർ തന്നെ പറഞ്ഞ് ഞങ്ങൾ ബ്രൗസിങ് സെൻറ്ററിൽ ഞങ്ങൾ അയച്ചു കൊടുത്തിട്ട് ഞങ്ങൾ എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ 300 രൂപ തരണം പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 300 രൂപ കെട്ടിയിട്ടാണ് ഞങ്ങൾ ഇപ്പോൾ തിരിച്ചിങ്ങോട്ട് വന്നത്. അതുകൊണ്ട് വരുന്നവർ വളരെ ശ്രദ്ധിക്കുക, ശരിക്കും പിടിച്ചു വരെയാണ് തമിഴ്നാട് ചെയ്യുന്നത്. കേരളത്തിലോ ഇപ്പോൾ കർണാടകത്തിലോ നമുക്ക് എവിടെ പോവുകയാണെങ്കിലും നമുക്ക് ഇ പാസ് ഒന്നും വേണ്ട. പക്ഷെ തമിഴ്നാട് ഇപ്പോഴും ഇ പാസിൻ്റെ പേരിൽ പലരും ചില ഭാഗത്ത് ഈ പാസ് കാണിച്ച് വിടുന്നുണ്ട്. അല്ലാത്ത ഇങ്ങനെയുള്ള സമയത്ത് രാത്രിയൊക്കെ വരുമ്പോൾ സമയത്ത് ഫാമിലിയൊക്കെ ആയി വരുന്ന സമയത്ത് അവർ നമ്മുടെ നിന്ന് ശരിക്കും പൈസ പിടിച്ച് പറിക്കുന്നുണ്ടെന്നുള്ള യാതൊരു സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് തമിഴ്നാട് ഏത് ചെക്ക് പോസ്റ്റ്, തമിഴ്നാട് കോയമ്പത്തൂർ മുതൽ നാടുകാണി, അതുപോലെ ഇപ്പോൾ banthipur, നിങ്ങൾ ഏത് വഴിക്ക് വരികയാണെങ്കിലും ശരി തമിഴ്നാട് എൻട്രി ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ പാസ് എടുത്തിട്ട് വരിക.
Mudumalai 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 Mudumalai.
എങ്ങനെ? അതെ, മുതുമല ഏത്, അത് ഞാൻ പറഞ്ഞു, ഏത് ചെക്ക് പോസ്റ്റ് ഏത് ഹിൽസ് ഏരിയ നിങ്ങൾ കയറണമെങ്കിലും നിങ്ങൾ ഈ പാസ് നിർബന്ധമായും കയ്യിൽ കരുതുക. അതിൽ നമ്മൾ ആ റേഞ്ച് കിട്ടുന്നതിന് മുമ്പ് തന്നെ അത് എടുത്തു വെക്കുക. മൊബൈലായാലും നിങ്ങൾ എങ്ങനെ ആയാലും വേണ്ടില്ല, അത് എടുത്ത് വെച്ചിട്ട് അത് കയ്യിൽ കരുതുക.
കഴുത്തും പേപ്പർ എടുത്ത് വെക്കാം.
അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ പോകും, അതല്ലെങ്കിൽ നമ്മളെ അവർ കടത്തി വിടൂല, നമ്മളെ ശരിക്കും നമ്മളെ ഭയപ്പെടുത്തും. ഈ ഒരു കാട്ടിന് നടു കാട്ടിനുള്ളിൽ വെച്ചിട്ട് ഞങ്ങളെ ശരിക്കും ഒരു വട്ടം കറക്കി ഞങ്ങളെ മാത്രമേ, ഇനിയും രണ്ട് വണ്ടികൾ അവിടെ നിൽക്കുന്നുണ്ട്. ഈ രണ്ട് വണ്ടികളായി എന്തായെന്നുള്ള അറിയില്ല. ഒന്നുമില്ല അവർ പൈസ വാങ്ങിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്താ ചെയ്തെന്നുള്ളത് അറിയില്ല. അപ്പോൾ ശരിക്കും തമിഴ്നാട് ചെയ്യണത് പിടിച്ചു പറി തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.